ആപ്പിൾ തിന്നാണോ മണി? ആ, ആപ്പിൾ തിന്നു. എത്ര കഷ്ണം ആപ്പിൾ വേണം? പതുക്കെ തിന്നിട്ട് വർത്താനം പറഞ്ഞാൽ മതി കേട്ടോ. മണിക്കുട്ടന് ആപ്പിൾ കൊടുത്തിട്ട് ഞങ്ങൾ പതിവ് പോലെ ഞങ്ങളുടെ വെല്ലപ്പാടി ചിപ്സ് കടയിലേക്ക് ഞങ്ങൾ പോവണം കേട്ടോ. അപ്പം നന്നിമ്മയ്ക്ക് ഇനി എന്തെങ്കിലും മേടിക്കണമെന്നറിയാൻ വേണ്ടി ഞങ്ങൾ ചോദിച്ചതാണ്. നന്നിമ്മ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഖുർആൻ പാരായണം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വഴി കടന്ന് ഞങ്ങൾ ഹൈവേ അല്ല കേട്ടോ, കനകമല റോഡ് വഴിക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നമ്മുടെ സത്യൻ ചേട്ടൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ആർക്ക് പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ആളിരിക്കണത് അല്ലേ? ആ, എന്തായാലും ആൾ ഓടി വന്നു. ഇനി അടുത്ത പണി എന്താണെന്ന് നമുക്കറിയില്ല കേട്ടാ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളിതേ അവിടെ എത്താറായിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ നിന്ന് ചിപ്സ് മേടിക്കുമ്പോൾ വിലക്കുറവിൻ്റെ മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത സംഭവങ്ങളാണ് എല്ലാം. അതുകൊണ്ടാണ് നമ്മൾ വില മാത്രം നോക്കിയത് കൊണ്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഗുണത്തിലും കാണണമല്ലോ ആ സംഭവം. അല്ലാതെ നമ്മൾ വില കുറവ് മാത്രം നോക്കിയിട്ട് നമ്മൾ കഴിച്ചിട്ട് നമ്മുടെ വയറിന് വല്ല കംപ്ലൈൻ്റ് ആയി പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരില്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കാമല്ലോ അല്ലേ? അപ്പം അങ്ങനെയാണ് ഞങ്ങളിതേ ദേവയല്ല മാതാ ഫ്രഷ് ചിപ്സ് കേട്ടോ, കനകമലയ്ക്ക് പോകും വഴിക്കുള്ള ഷോപ്പാണത്. മിക്ക ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തുള്ളവരെല്ലാവരും ഇവിടെ തന്നെയാണ് വന്ന് മിക്കതും ചിപ്സൊക്കെ മേടിക്കുന്നത് കേട്ടോ. ആദ്യമൊന്നും എനിക്കിത് അറിയില്ലായിരുന്നു. ഇതിപ്പോൾ കുറച്ച് കാലങ്ങളായി, ഒരു 5-6 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് സ്ഥിരം കസ്റ്റമറാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കൊരു സ്വന്തക്കാരെ വീട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ അങ്ങോട്ട് മേടിച്ചിട്ട് പോകാൻ വേണ്ടിയും കൂടിയാണ് വന്നത്, നമ്മുടെ വീട്ടിലേക്ക് മാത്രമല്ല. അപ്പോൾ ഓക്കേ. മുള്ളിൻ്റെ മീനിൻ്റെ മുള്ള് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല. ഒക്കെ കഴിച്ചു കാലിയാക്കി. അസ്ഥി മാത്രമുള്ളൂ മീനിൻ്റെ. മതി നക്കി കുടിച്ച്. രാധിമയ്ക്ക് എന്താണ് പനനോക്ക് കൊണ്ടു പലയുണ്ട്. ചാലക്കുടി നമ്മുടെ നൗഷാദ്, ഞങ്ങളുടെ ബാബണ്ണൻ്റെ വീടാണേ.
ഞാൻ തിരിച്ചിട്ട് വരട്ടെ.
ഈവനിങ്ങിനാണ് തിരിച്ചെത്തിയത്.
സുട്ടുമ്മ ജാസ്മി.
അങ്ങനെ ഞങ്ങളുടെ ലൈവൊക്കെ കഴിഞ്ഞ് നൈറ്റ് ഫുഡ് കഴിക്കാനിരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ മൊയ്തീൻ എത്തുമ്പോൾ നേരം വൈകി 8:30 ആയി. കൊഴുവച്ചട്ടിയും അബുക്കുട്ടനായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ചട്ടിയിലിട്ടുള്ള തീറ്റ എല്ലാവരും പറഞ്ഞിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ് അബുക്കുട്ടൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈവിൽ വരണം. Okay, thank you.